ആർഎസ്എസും ബിജെപിയും വിട്ടാൽ തന്നെ അവര് സിപിഐഎമ്മുമായി സഹകരിക്കാമോ എന്നെല്ലാമുള്ള ചിന്ത ചിലർക്കുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായി വരുന്ന ചില സംശയങ്ങളാണ്. ഇവിടെ നമ്മൾ കാണേണ്ടത് പ്രധാനം എന്തിനാണ്? അവര് നേരത്തെ ഉണ്ടായിരുന്ന ആർഎസ്എസും വിട്ടു, ബിജെപിയും വിട്ടു. എന്നിട്ടവര് സിപിഐഎമ്മുമായി സഹകരിക്കാൻ തയ്യാറാവുകയാണ്. ഒരു സ്ഥാനവും ഒരു ഏത് സ്ഥാനമാനം ഇന്നത് വേണമെന്ന് അവർ വിലപേശുന്നില്ല. അവർ സിപിഐഎമ്മുമായി സഹകരിച്ച് നിൽക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്തു. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് വാസു മാസ്റ്റർ, മറ്റൊരു പ്രധാന നേതാവ് അശോകൻ, ഇവർ രണ്ടാളും ആ വേദിയിൽ സംസാരിക്കുകയുണ്ടായി. വാസു മാസ്റ്റർ സംസാരിക്കുന്നത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഞാൻ വാക്കാലെ വലിയ തോതിൽ നിങ്ങളെ വേദനിപ്പിച്ച ഒരാളാണ്. അതെല്ലാം ഏറ്റുപറഞ്ഞ് പശ്ചാത്താപം രേഖപ്പെടുന്ന ഒരു നില അദ്ദേഹം ആ സമ്മേളനത്തിൽ തന്നെ സ്വീകരിച്ചു. ഒരു സ്ഥാനവും അദ്ദേഹം പ്രത്യേകമായി, അദ്ദേഹമോ ഈ വന്നവരോ ആഗ്രഹിക്കുന്നുമില്ല. അപ്പം ഞങ്ങൾ പാർട്ടി പ്രവർത്തിക്കുന്നത് എന്തിനാ? ഞങ്ങളെ പാർട്ടിയിലുള്ളവരെ മാത്രം ഇങ്ങനെ വെച്ചിരിക്കാനല്ലല്ലോ, അവരെ സംരക്ഷിക്കണം. അതോടൊപ്പം ഇന്ന് ഞങ്ങളെ എതിർത്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽപ്പെട്ടവരെ ഞങ്ങളോടൊപ്പം അണിനിരത്താനാണല്ലോ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം. എല്ലാ പാർട്ടികളും അതാണല്ലോ ചെയ്യുന്നത്. ആ പ്രവർത്തനം ഞങ്ങൾ നടത്തുന്നത് കുറേശ്ശെ ഏശുന്നുണ്ടെന്നാണ് ഈ പ്രതികരണം കാണിക്കുന്നത്.